എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണോ നിങ്ങൾ? ഷവർമ, കുഴിമന്തി, അതേപോലെ പൊറാട്ട, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പുറത്തുപോയി കഴിക്കാറുണ്ട്. ഇങ്ങനെ പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നവർ നല്ല ഹോട്ടലുകൾ നോക്കി മാത്രം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കാസർഗോഡ് ജില്ലയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഭക്ഷ്യ വിഷബാധയെ തുടർന്ന് 14 കുട്ടികൾ ചികിത്സ തേടിയിരിക്കുകയാണ്. കാസർഗോഡ് പള്ളിക്കര പൂച്ചക്കാടാണ് സംഭവം. നബിദിന ആഘോഷത്തിൽ പങ്കെടുത്ത കുട്ടികളാണ് ശാരീരിക അവശതകളെ തുടർന്ന് ചികിത്സ തേടിയത്. ആഘോഷത്തിൽ പങ്കെടുത്തവർ പൂച്ചക്കാട്ടെ ഹോട്ടലിൽ നിന്നും ഷവർമ വാങ്ങി കഴിച്ചിരുന്നു. ഇവർക്കാണ് ഭക്ഷ്യ വിഷബാധയുണ്ടായതായി സംശയം. 4 കുട്ടികൾ കാഞ്ഞങ്ങാട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. 10 പേർ കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. അപ്പോൾ എല്ലാവരും പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും, ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും നല്ല ഹോട്ടലുകൾ നോക്കി മാത്രം തിരഞ്ഞെടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിൽ ഈയിടെയായി കുറച്ചു കാലങ്ങളായി ഭക്ഷ്യ വിഷബാധയേറ്റുള്ള കുറേ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 14 ജില്ലയിലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. ആരോഗ്യവകുപ്പ് കർശന പരിശോധനകൾ നടത്താനും സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം എല്ലാ ജനങ്ങളും അറിഞ്ഞിരിക്കുക.